അമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഇടത്തിൽ ജ്വലിച്ചു നിൽക്കുന്ന ദിവ്യകാരുണ്യത്തിൻ്റെ നടുക്ക് നിന്നുകൊണ്ടാണ് കൃപാസനത്തിൽ നിന്ന്, കൃപാസനത്തിൻ്റെ രണ്ട് കെരൂബുകളുടെ ഇടയിൽ നിന്ന് പിതാവായ ദൈവത്തിൻ്റെ സ്വരം വന്നതുപോലെ കർത്താവ് നമ്മളോട് സംസാരിക്കുന്നുവെന്നുള്ള ഒരു വലിയ ചിന്ത. അച്ഛനെ ഉപകരണമാക്കി കർത്താവ് നമ്മളോട് സംസാരിക്കുന്നു, നിന്നോട് സംസാരിക്കുന്നു, നിൻ്റെ ജീവിത വിഷയങ്ങളിലെ കർത്താവിൻ്റെ തീരുമാനം അറിയിക്കുന്നു. നിൻ്റെ ജീവിത തീരുമാനങ്ങളിലെ ഈ ഈ ഒരു ശുശ്രൂഷയിൽ നിന്നോട് കർത്താവിന് എന്തോ വലിയ കാര്യങ്ങൾ പറയാനുണ്ട്. ഇപ്പം കഴിഞ്ഞ ദിവസങ്ങളിൽ വന്ന ചില സാക്ഷ്യങ്ങൾ, അതായത് രസകരമായ കുറേ സാക്ഷ്യങ്ങൾ ഈ ദിവസങ്ങളിവിടെ പറഞ്ഞായിരുന്നു. പലതും ഇപ്പം മരിയ റെജി മരിയ റെജി വൈറ്റില ഈ ആഴ്ചയിൽ വന്നൊരു നല്ല സാക്ഷ്യമാണ്. മരിയ റെജിയുടെ ജീവിതം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവർ വൈറ്റിലക്കാരാണ്. അവരെ പതിനൊന്ന് വർഷമായിട്ട് അവർക്ക് മക്കളില്ല. നമുക്കറിയാമല്ലോ, ഇതിന് മക്കളില്ലാത്ത ഒരു അഞ്ച് വർഷം കഴിയുമ്പോൾ തന്നെ ഈ അമ്മമാർ മൊണോട്ടണസ് ആവും. പിന്നെ ഒരു കാര്യങ്ങൾക്കും അവർക്ക് പോകാനോ വരാനോ ഉള്ള മനസ്സുണ്ടാകത്തില്ല. മനസ്സ് ഇടിഞ്ഞു പോകും. ചതഞ്ഞ ഞാങ്കണ പോലെയാവും അവരുടെ മനസ്സ്. ചില ആൾക്കാർ അത് ഒടിച്ചു കളയും, ചിലർ ഒടിക്കരുത്. കർത്താവ് നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, ചില സമയത്ത് കാലദൈർഘ്യം കൊണ്ട് ഞാങ്കണകൾ, വിശ്വാസത്തിന് ഞാങ്കണകൾ ചതഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അത് ടെസ്റ്റിംഗ് പീരീഡാണ് ശരിക്കും. അപ്പോൾ ഈ അമ്മമാർക്കുണ്ടാകുന്നൊരു പ്രശ്നം, അല്ലെങ്കിൽ അമ്മ എക്സ് ഓർ വൈ അമ്മമാർ തന്നെയല്ല, അല്ലെങ്കിൽ ജീവിത പങ്കാളികൾ തന്നെയല്ല, പല വിഷയങ്ങളിലും, അതായത് വിവാഹം താമസിക്കാം, ജോലി താമസിക്കാം, ഇങ്ങനെ താമസിക്കുമ്പോൾ നമ്മുടെ വിശ്വാസം ഒരു ഞാങ്കണയാണെങ്കിൽ അത് ചതഞ്ഞിരിക്കും. ചില ആൾക്കാരെ പിന്നീട് വിവാഹം ഒത്തുവരാത്തതുകൊണ്ട് പള്ളിയിലെ പോകാത്ത ആൾക്കാരുണ്ട്. എന്താ കാര്യം? നാട്ടുകാർ ചോദിക്കും എന്ന് വിചാരിച്ചുകൊണ്ടാണ്. അത് കുഞ്ഞുങ്ങളില്ലാത്തവരോടും ചോദിക്കും ആൾക്കാർ. അപ്പോഴേ അവരാണ് നമ്മുടെ ഞാങ്കണ ഒടിക്കാൻ നമ്മളെ സഹായിക്കണത്. കാര്യം ഇങ്ങനെ നാട്ടുകാരുടെ വായടക്കാൻ വേണ്ടി, അയ്യോ ഇനി പള്ളി ഇനി വീട്ടിൽ ഒരു മനുഷ്യന് പുറത്തിറങ്ങിയ ഇതേ ചോദ്യമേ ഉള്ളൂ, ഞാൻ മടുത്ത് എന്ന് പറയും. പലപാടും ചത്താ മതിയായിരുന്നു. ഇതാണ് ചതഞ്ഞ ഞാങ്കണ ഒടിക്കണം എന്ന് പറയണത്. ഈ മനുഷ്യൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു സാധ്യതയുണ്ടെന്ന് ഈശോക്ക് അറിയാമായിരുന്നു പണ്ടേ. മനുഷ്യന്മാരുടെ ജീവിതത്തിൽ ഇപ്പോൾ ജോലി കിട്ടാതെ വരുമ്പോൾ, കുറേ നാട് ജോലി കിട്ടാതെ വരുമ്പോൾ അവിടെ വിശ്വാസത്തിന് ഞാങ്കണ ചതഞ്ഞു വരും. അപ്പോഴാണ് ഒരു നമ്മളെക്കാൾ റാങ്ക് കുറഞ്ഞ ആൾക്കാർ ജോലി വാങ്ങിച്ചുകൊണ്ട് അവിടെ ശമ്പളം വീട്ടിലെത്തുമ്പോൾ അവർ നമ്മുടെ മുമ്പിൽ കൂടി പത്രാസമായിട്ട് നടക്കുമ്പോൾ നമ്മുടെ അമ്മ പറയും, നീയും അവനും നോക്ക്, വെറുതെ നടന്നിട്ട് വല്ല കാര്യമുണ്ട്, ഞാൻ അന്നേ പറഞ്ഞതല്ലേ. ഇതാണ് അമ്മ വന്ന് നമ്മുടെ ഞാങ്കണ അങ്ങോട്ട് ചടി ഒടിച്ചു കളയും. വീട്ടിലുള്ള ആൾക്കാർക്ക് പിന്നെ അന്നേരം ഈ ഞാങ്കണ ഒടിക്കാൻ വേണ്ടി പിശാച് വെച്ചിരിക്കുന്ന ആൾക്കാരാണ്. കാരണം നിന്നെ അധൈര്യപ്പെടുത്തണ ആര് സംസാരിച്ചാലും, നിന്നെ അധൈര്യപ്പെടുത്തണ ആര് സംസാരിച്ചാലും നീ ശ്രദ്ധിക്കരുത്.
ചിലപ്പോൾ ബന്ധുക്കളായിരിക്കാം. ഞാൻ ഈ സമയത്ത് ഓർക്കിരുന്നു ഈ ബന്ധുക്കളുടെയൊക്കെ അവസ്ഥ. ചില ആൾക്കാരുടെ വീട്ടിൽ അവിടെ വിശ്വാസം നഷ്ടപ്പെടുത്തുന്ന ബന്ധുക്കളാണ്. ഇപ്പം അമ്മ അമ്മയ്ക്കും ആ ഒരു അബദ്ധം പറ്റിയതാണ്. അമ്മ ഈശോനെ കാണാതെ വന്നപ്പോൾ ബന്ധുക്കളുടെ ഇടയിൽ ഉണ്ടാകുമെന്ന് പറഞ്ഞിട്ട് അന്വേഷിച്ച്. ബൈബിൾ അങ്ങനെ ഉണ്ടൊരു വശം അല്ലേ? ബൈബിളിൽ ഈശോ അമ്മയെ കാണാതെ വന്നപ്പോൾ അമ്മ ബന്ധുക്കളുടെ ഇടയിൽ അന്വേഷിച്ചു. ലൂക്കായുടെ സുവിശേഷത്തിൽ സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ, ഹല്ലേലൂയ,
ആരാധന, ആരാധന,
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. Hallelujah, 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 hallelujah. യേശുവേ നന്ദി കർത്താവേ, സ്തോത്രം ദൈവമേ. സ്തുതിക്കുന്നു കർത്താവേ, ആരാധിക്കുന്നു ദൈവമേ. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന.
എന്നുമെന്നും കൂടെ അപ്പമായി തീർന്നവനേ, എന്നുമെന്നും കൂടെ അപ്പമായി തീർന്നവനേ.
ചേർന്ന് പാടാം.
ലൂക്കാ സുവിശേഷം രണ്ട് നാൽപ്പത്തി നാല്.
അവൻ യാത്രാസംഘത്തിൻ്റെ കൂടെ കാണും എന്ന് വിചാരിച്ച് അവർ ഒരു ദിവസത്തെ വഴി പിന്നിട്ടു. ബന്ധുക്കളുടെയും പരിചയക്കാരുടെയും ഇടയിൽ അന്വേഷിച്ചിട്ട് കാണായികയാൽ യേശുവിനെ തിരക്കി അവർ ജെറുസലേമിലേക്ക് തിരിച്ചുപോയി.
പ്രീസലാണ്. ഇതാണ് ബന്ധുക്കളുടെ ഇടയിൽ തിരക്കും. അതായത് ഇപ്പോഴും നമ്മൾക്ക് നമ്മളുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു ഉത്കണ്ഠ ഉത്കണ്ഠ ഇപ്പം അമ്മയ്ക്ക് ഉത്കണ്ഠ വന്നപ്പോഴല്ലേ എൻ്റെ മകനെ ഉത്കണ്ഠയോടുകൂടി നിന്നെ അന്വേഷിച്ചെന്ന് പറഞ്ഞില്ലേ? ആ ആ ഉത്കണ്ഠയോടുകൂടി ആദ്യം അന്വേഷിച്ചത് ബന്ധുക്കളുടെ ഇടയിൽ കാണാതെ വന്നതിന് ശേഷമാണ്. എന്ന് ഞാനിങ്ങനെ പറയണ കാര്യം വെച്ചാൽ, ചിലപ്പോൾ ഈ നമ്മൾ വിശുദ്ധ ലൂക്ക്, ഞാൻ ഈ കുറേ ദിവസങ്ങളായിട്ട് ചതഞ്ഞ ഞാങ്കണയെക്കുറിച്ച് പറയുന്നുണ്ട്. അത് കർത്താവ് എന്നോട് പറഞ്ഞിട്ടാണ് ഞാനത് പറയണത്. കാരണം ആകസ്മികമായിട്ട് ഞാൻ ചിന്തിച്ചെടുത്തതൊന്നുമല്ല. അതായത് മനുഷ്യൻ ഇന്ന് അനുഭവിക്കുന്ന പല വിഷയങ്ങൾ ഈ കോവിഡെല്ലാം കഴിഞ്ഞപ്പോൾ നമ്മുടെ വിശ്വാസവും പ്രാർത്ഥനാ ജീവിതമൊക്കെ നാട്ടുകാരെ ഒന്ന് ചതച്ച്, കോവിഡും ഒമിക്രോണും വന്ന് നമ്മുടെ വിശ്വാസം അതിന് ഞാങ്കണ ചതച്ചിട്ടുണ്ട് അല്ലേ? കോവിഡും ഒമിക്രോണും കൂടി വന്നിട്ട് നമ്മുടെ വിശ്വാസമാകുന്ന ഞാങ്കണ ചതച്ചിട്ടുണ്ട്. ഈ ചതഞ്ഞ ഞാങ്കണയാണ് വീട്ടുകാരും നാട്ടുകാരും കൂടി ഒടിച്ചിരിക്കണത്. അതിനെ അഥവാ നിന്നെക്കൊണ്ടവർ നിൻ്റെ വിശ്വാസം ഒടിപ്പിച്ചു, എന്ത് പ്രയോജനം? ഇത്രയും കാത്തിരുന്നിട്ട് എന്ത് പ്രയോജനം? ഞാൻ എന്താ ഈ ബന്ധുക്കൾ ഒടിയാൻ പറഞ്ഞതിൻ്റെ കാരണം വെച്ചാൽ, ഈ ബന്ധുക്കൾ മർക്കോസിൻ്റെ സുവിശേഷത്തിൽ വരുന്നുണ്ട്. കർത്താവിൻ്റെ ബന്ധുക്കൾ അവരെന്താ ചെയ്യണത്? കർത്താവിൻ്റെ അത്ഭുതപ്രവർത്തനങ്ങളെ കാണുമ്പോൾ അവന് ഭ്രാന്താണെന്ന് പറഞ്ഞ് അവനെ പിടിച്ചോണ്ട് പോകാൻ വന്നത് ഈ മാതാവ് അന്വേഷിച്ച ബന്ധുക്കളാണ്. സി, ഇതാണ് പ്രശ്നം. ഒരു പോസിറ്റീവായിട്ട് ഒരു പരിപാടിക്കില്ല അവർ. നിൻ്റെ നിൻ്റെ ആൻറ്റിമാർ പല ആൾക്കാരും ഡൈവേഴ്സ് നടത്തിയിരിക്കണ ആരാണ്? ആൻറ്റിമാരാണ്. ഉറപ്പുണ്ടേ? ഉറപ്പില്ലേ? അതായത് പല ആൾക്കാർക്കും ലൈൻ ഒപ്പിച്ചു കൊടുത്തിരിക്കുന്ന ആരാണ്? ആൻറ്റിമാരാണ്. നമ്മൾ ഓരോരുത്തരുടെ പ്രണയക്കുരുക്കിൽ ചെന്ന് ചാടിച്ചിരിക്കണ അമ്മയുടെ അനിയത്തി, അനിയത്തിയുടെ മക്കൾ, കസിൻസ്, ഇങ്ങനെയൊക്കെ കുറേ ആൾക്കാരാണ്. ഈ ആൾക്കാർക്ക് വിശ്വാസ ജീവിതത്തിൽ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം. നമ്മുടെ വിശ്വാസ ജീവിതം നമ്മൾ ആർക്കും വേണ്ടി റെഫറൻസ് പേഴ്സണെ വെക്കരുത്. പ്രാർത്ഥിക്കുക, കർത്താവായ ദൈവമേ, എൻ്റെ വിശ്വാസ ജീവിതത്തിലെ
ദൈവമേ, വിശ്വാസ ജീവിതത്തിൽ
എന്റെ
പലപ്പോഴും എൻ്റെ ദുഃഖാനുഭവങ്ങൾ കാരണം വിശ്വാസം ചതഞ്ഞ് ഞാങ്ങണ പോലെ വരുമ്പോഴേ ഐസയ നാൽപ്പത്തിരണ്ട് മൂന്ന് അനുസരിച്ചുകൊണ്ട് അത് ഒടിക്കാതിരിക്കുവാൻ കർത്താവേ എനിക്ക് പ്രത്യേക പരിശുദ്ധാത്മാവിന്റെ നിറവും ശക്തിയും നൽകണമേ.
പലപ്പോഴും എന്റെ ദുഃഖാനുഭവങ്ങൾ കാരണം വിശ്വാസം ചതഞ്ഞ് ഞാങ്ങണ പോലെ വരുമ്പോൾ ഏശയ്യാ നാൽപ്പത്തിരണ്ട് മൂന്ന് അനുസരിച്ചുകൊണ്ട് അത് ഒടിക്കാതിരിക്കുവാൻ കർത്താവേ, എനിക്ക് പ്രത്യേക പരിശുദ്ധാത്മാവിന്റെ നിറവും ശക്തിയും നൽകണമേ.
Hallelujah, hallelujah.
യേശുവേ നന്ദി, ആരാധന, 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 ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ സ്തുതി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
സ്തുതിക്കുന്ന കർത്താവേ, ഹല്ലേലൂയ.
മാലാഖമാരൊപ്പം ജീവന്റെ തിരുഭോജ്യമേ.
ചേർന്ന് പാടാം. യേശുവേ ആരാധന.
ആരാധന മാലാഖമാരൊപ്പം ജീവന്റെ തിരുഭോജ്യമേ. ആരാധന മാലാഖമാരൊപ്പം ജീവന്റെ തിരുഭോജ്യമേ.
ഇതുപോലെ തന്നെ, അതായത് ഈ ചത ഞാങ്കണ ചതയണ എപ്പോഴാണ്, അത് ഒടിയണത് എപ്പോഴാണെന്ന് നമുക്കൊരു ധാരണയുണ്ടാകണം. കാരണം കാലാവസ്ഥ ഭേദങ്ങൾ ഉണ്ടാകുമ്പോഴാണ് നമ്മുടെ വിശ്വാസത്തിൻ്റെ ഞാങ്കണ ചതഞ്ഞു പോണത്. പിന്നെ നാട്ടുകാരത് നമുക്ക് നെഗറ്റീവ് സംസാരിച്ച് നെഗറ്റീവ് സംസാരിച്ച് ഒടിച്ച് കളയും. അപ്പം നീ അത് വളരെ ശ്രദ്ധ ശ്രദ്ധയോടെ, കാര്യം നിൻ്റെ വിശ്വാസം ഇതിനെ എല്ലാത്തിനെയും അതിജീവിച്ച വിശ്വാസമായിരിക്കണം. പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ, എല്ലാ സിറ്റുവേഷനും
കർത്താവായ ദൈവമേ,
എല്ലാ സിറ്റുവേഷനും
സാഹചര്യങ്ങളും മനസ്സിലാക്കി ഞാനും എൻ്റെ ദൈവവും എന്ന വിചാരത്തിലെ എന്റെ വിശ്വാസത്തിന്റെ അഭിവൃദ്ധിക്കും അതുപോലെ തന്നെ ക്ഷയത്തിനും കർത്താവേ ഞാൻ തന്നെയാണ് അതിൻ്റെ ഉത്തരവാദി എന്നുള്ള രഹസ്യം മനസ്സിലാക്കി കർത്താവേ പ്രതികൂല സാഹചര്യങ്ങളിൽ ആത്മീയ ജാഗ്രതയോടെ ജീവിക്കാൻ എന്നെ സഹായിക്കണമേ.
സാഹചര്യങ്ങളും മനസ്സിലാക്കി ഞാനും എന്റെ ദൈവവും എന്ന വിചാരത്തില് എന്റെ വിശ്വാസത്തിന്റെ അഭിവൃദ്ധിക്കും അതുപോലെ തന്നെ ക്ഷയത്തിനും കർത്താവേ, ഞാൻ തന്നെയാണ് അതിന്റെ ഉത്തരവാദി എന്നുള്ള രഹസ്യം മനസ്സിലാക്കി കർത്താവേ, പ്രതികൂല സാഹചര്യങ്ങളിൽ ആത്മീയ ജാഗ്രതയോടെ ജീവിക്കുവാൻ എന്നെ സഹായിക്കണമേ.
Hallelujah, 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 hallelujah. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. Hallelujah, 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 hallelujah. യേശുവേ ആരാധന. യേശുവേ, സ്പർശിക്കണമേ കർത്താവായ ദൈവമേ, ആത്മീയ ജാഗ്രതയോടെ ജീവിക്കാൻ ദൈവാത്മാവ് നൽകണമേ. യേശുവേ ആരാധന, യേശുവേ ആരാധന. പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
തിരുവത്താഴമേശയിലെ സമ്മാനമേ, തിരുവത്താഴമേശയിലെ സമ്മാനമേ, ഓ
യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന. ദൈവമേ സ്തോത്രം, സ്പർശിക്കണം.
Praise the Lord.
Praise the Lord.
Praise the Lord.
Hallelujah.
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 പ്രിയമുള്ളവരെ, നമ്മളുടെ ജീവിതത്തിൽ ഇല്ലായ്മകൾ, ഭൗതികമായ ഇല്ലായ്മകൾ വരും. നമ്മുടെ ജീവിതത്തിൽ ഭൗതികമായ ഇല്ലായ്മകൾ വരും. അതുപോലെ തന്നെ ആത്മീയമായ ഇല്ലായ്മകളും വരും. ഭൗതികമില്ലായ്മ എന്ന് പറഞ്ഞാൽ എന്താണ്? ഇപ്പം വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷത്തിൻ്റെ ഒരു രീതി, അദ്ദേഹത്തിൻ്റെ അത്ഭുതങ്ങൾ തുടങ്ങണത് നമുക്കറിയാവില്ല. എന്താ, എന്തിനാണ് തുടങ്ങണത്? കാനായിലെ വിവാഹ വിരുന്നിലാണ് അത്ഭുതങ്ങൾ തുടങ്ങണത്. എങ്ങനെയാണ് തുടങ്ങണത്? ഭൗതികമായ ഒരു വിഭവമില്ല, ഇല്ലായ്മ വന്നു അല്ലേ? അത് യോഹന്നാൻ്റെ സുവിശേഷം നമ്മൾ എപ്പോഴും വായിക്കുന്നതാണ്. രണ്ട് മൂന്ന് വീണ്ടും വായിക്കാം. ശ്രുതികട ഹല്ലേലൂയ.
യേശുവേ ആരാധന, ആരാധന, ആരാധന,
അവിടെ വീഞ്ഞ് തീർന്നു പോയപ്പോൾ യേശുവിന്റെ അമ്മ അവനോട്
സ്തുതി, ഹല്ലേലൂയ,
ആരാധന, ആരാധന.
പറഞ്ഞു, അവർക്ക് വീഞ്ഞില്ല.
Praise the Lord.
Praise the
Praise the Lord.
Hallelujah.
Lord.
Hallelujah.
ശ്രുതികട hallelujah.
Hallelujah, hallelujah, hallelujah.
Hallelujah, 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 hallelujah.
ആരാധന, ആരാധന,
യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന.
യേശുവേ ആരാധന, ഹല്ലേലൂയ. കർത്താവേ
ഹല്ലേലൂയ.
അതായത് നമ്മൾ അടുത്ത വചനം വരണത് ഇപ്പോൾ ഭൗതികമായ സാഹചര്യങ്ങൾ ഇല്ലാത്ത കുറേ സാഹചര്യങ്ങൾ ബൈബിളിലുണ്ട്.
ആരാധന, ഹല്ലേലൂയ.
ഇല്ലായ്മ യോഹന്നാൻ്റെ ഒരു പ്രധാന പ്രമേയമാണ് ഇല്ലായ്മ. അവസാനം യോഹന്നാൻ്റെ സുവിശേഷം അവസാനത്തെ അത്ഭുതം, അവസാനത്തെ അത്ഭുതം, അതായത് അത്ഭുതങ്ങൾ അതോടുകൂടി തീരുകയാണ്. അതോടുകൂടിയാണ് ലാസറിൻ്റെ ഉത്ഥാനത്തോടുകൂടിയാണ് അത്ഭുതങ്ങൾ തീരണത്. പിന്നെ ചെവി ഒട്ടിച്ച് വെക്കുന്നതൊക്കെ ഒറ്റപ്പെട്ട അവസാനത്തെ അത്ഭുതമാണ്. പക്ഷെ അതൊരു അത്ഭുതമായിട്ടൊരിക്കലും നമ്മളെ സുവിശേഷകന്മാർ അങ്ങനെ ആ രീതിയിൽ അതിനെ ഫർണിഷ് ചെയ്യുന്നില്ല. അത് ഒരു ക്ഷമയുടെ പാഠം, ശത്രുവിൻ്റെ സ്നേഹത്തിൻ്റെ ഒരു പാഠം കാണിക്കാനാണ്, അല്ലാതെ ഒരു മാനിഫെസ്റ്റേഷന് വേണ്ടി ഉദ്ദേശിച്ചിട്ടല്ല. അത്ഭുതങ്ങളുടെയൊക്കെ ഉദ്ദേശം എന്താണ്? മാനിഫെസ്റ്റേഷനാണ്. എപ്പിഫനി. എപ്പിഫനി എന്ന് പറഞ്ഞാൽ എന്താണ്? പ്രത്യക്ഷീകരണം. പ്രത്യക്ഷീകരണം എന്ന് പറഞ്ഞാൽ എന്താണ്? യേശുവിലുള്ള ദൈവത്വത്തെ പ്രകടിപ്പിക്കുന്നില്ലേ. എപ്പോഴും നമ്മുടെ ജീവിതത്തിൽ യേശുവിനെ യേശുവിൽ വളർത്താൻ വേണ്ടി ഇങ്ങനെ എപ്പിഫനികൾ, പ്രത്യക്ഷീകരണങ്ങൾ നടന്നുകൊണ്ടിരിക്കും. അപ്പം അങ്ങനെ എപ്പിഫനി പറഞ്ഞാൽ പ്രത്യക്ഷ അത്ഭുതങ്ങളുടെ ഉദ്ദേശം എപ്പിഫനി എന്ന് പറഞ്ഞാൽ ഈ പ്രത്യക്ഷീകരണമാണ്, ദൈവത്തിൻ്റെ മഹത്വം വെളിവാകലാണ് എന്ന് മനസ്സിലാക്കിയാൽ ശരിക്കും പറഞ്ഞാൽ നമ്മളുടെ വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം പതിനൊന്നോടുകൂടി അത്ഭുതങ്ങൾ തീരുകയാണ്. പിന്നെ ഇല്ല. പിന്നെ ഉള്ളതെല്ലാം പീഡാനുഭവത്തെക്കുറിച്ച് അങ്ങോട്ട് പോവുകയാണ്. പന്ത്രണ്ടിൽ ഗ്രീക്കുകാർ വരുന്നു. അപ്പോൾ മനുഷ്യപുത്രൻ മഹത്വം വീഴാൻ പ്രവർത്തിക്കുന്ന കാര്യം പറയുന്നു. ഗോതമ്പ് മണി നിലത്ത് വീണ് അഴിയാൻ പോണ കാര്യം പറഞ്ഞു. പീഡ പാഷനായി പാഷനായി. പതിമൂന്നിൽ എന്താണ് പിന്നെ? പിന്നെ കാല് കഴുകണതും പിന്നെ പരിശുദ്ധാത്മാവിൻ്റെ പിതാവിൻ്റെ ചാപ്റ്ററാണ്, പിന്നെ ഈശോയുമായിട്ടുള്ള കമ്മ്യൂണിയൻ ഐക്യമാണ്. യോഹന്നാൻ വളരെ കാലം ഉപവസിച്ചും പ്രാർത്ഥിച്ചും തൻ്റെ പത്മോസ് ദ്വീപിലെ തൻ്റെ ചങ്ങലകൾ കിലുക്കി രാത്രികാലങ്ങളിലിരുന്ന് പാടിയും പരിശുദ്ധാത്മാവിൽ നിറഞ്ഞാണ് ഓരോ, അതായത് ഓരോ വരി നമ്മൾ വായിക്കുമ്പോഴും നമ്മളിങ്ങനെ ഇങ്ങനെ ഹൃദയം പൂരണിച്ചു പോകും. അത്രയ്ക്കും ദൈവം കൈ പിടിച്ചെഴുതിയ ഒരു സുവിശേഷമാണ്. എൻ്റെ ഓരോ ഭാഗങ്ങൾ വായിക്കാം. എൻ്റെ ബിംബങ്ങളൊക്കെ എടുത്തിരിക്കുന്നത് എന്ത് മനോഹരമാണ്. പഴയ നിയമത്തിലൊക്കെ അമ്മയും കുഞ്ഞുമാണ്. ഇപ്പോൾ പതിനൊന്ന് നാൽപ്പത്തൊമ്പത് പതിനഞ്ചിലല്ലേ ഐശയാ വചനങ്ങൾ നാൽപ്പത്തി ഒമ്പത് പതിനഞ്ചിൽ എന്താ പറയണ? അതേ, അമ്മ നിന്നെ മറന്നാലും ഞാൻ നിന്നെ മറക്കുകയില്ല. അപ്പോഴേ I have carved you out in my palm, നിൻ്റെ എൻ്റെ ഉള്ളം കയ്യിൽ നിന്നെ കൊത്തി വെച്ചിരിക്കുന്നു. ആ പിതാവിൻ്റെ ശരീരത്തിൻ്റെ ഭാഗമായിട്ടുള്ള ആ ബിംബകൽപ്പനയാണ് പിന്നീട് മുന്തിരിച്ചെടിയും ശാഖയെന്ന് പറയുമ്പോൾ ഈശോ എടുക്കുന്നത്. മറ്റതൊരു സ്റ്റാച്ചു പോലെ ഇങ്ങനെ കുത്തി കാണാനും സ്നേഹിക്കാനും ഓർക്കാനുമാണ്. പക്ഷേ അങ്ങനെയല്ല ഇത്. മുന്തിരിച്ചെടി ശാഖ എന്ന് പറയുമ്പോൾ നിലനിൽക്കാൻ പറ്റത്തില്ലെന്ന് ഈശോ പറഞ്ഞു. അതിനേക്കാൾ വലുത് ഈശോ എന്ത് പറയാനാ? എന്നിൽ വസിക്കുന്നില്ലെങ്കിൽ ഫലം പുറപ്പെടുവിക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. എന്ന് വെച്ചാൽ അപ്രതിരോധ്യമായിട്ടുള്ള അനിഷേധ്യമായിട്ടുള്ള ആത്മീയ രഹസ്യങ്ങളെ വെളിപ്പെടുത്തുകയാണ് യോഹന്നാൻ്റെ പതിനഞ്ചാം അധ്യായത്തിൽ. ശ്രുതികട്ടെ, ശ്രുതികട്ടെ, hallelujah.
Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന, ആരാധന. യേശുവേ നന്ദി പറയുന്നു കർത്താവേ. അഭിഷേക വചനങ്ങളാൽ ശക്തിപ്പെട്ട് നന്ദി പറയുന്നു.
ആത്മാവിൻ അൾത്താര തന്നിൽ
യേശുവേ ആരാധന.
ഹല്ലേലൂയ.
നിന്നെ ഞാൻ ആരാധിക്കാം.
യേശുവേ സ്പർശിക്കണമേ. യേശുവേ, ജപ്തി നടപടികളുടെ സ്പർശിക്കണമേ കർത്താവേ.
ആത്മാവിൻ അൾത്താര തന്നിൽ നിന്നെ ഞാൻ ആരാധിക്കാം.
ബിറ്റുവിന്റെ രക്തം സ്പർശിക്കണമേ കർത്താവേ. ബിറ്റുവിന്റെ മക്കളെ സ്പർശിക്കണമേ. യേശുവേ ആരാധന. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്റെ ജീവനായി തീരുന്ന സ്നേഹമേ, ആരാധന നിനക്കാരാധന.
ദൈവസ്നേഹത്തോടെ പാടാം.
എന്റെ ജീവനായി തീരുന്ന സ്നേഹമേ,
യേശുവേ ആരാധന, ആരാധന.
കൈകൾ വീശിക്കൊണ്ട്
കരങ്ങൾ വീശി യേശുവേ ആരാധന, യേശുവേ ആരാധന,
ആരാധന നിനക്കാരാധന. ഓ ദിവ്യമാ സ്നേഹമേ, ഓ ദിവ്യകാരുണ്യമേ,
യേശുവേ ആരാധന, യേശുവേ ആരാധന. പരിശുദ്ധ പരമ നേരവും ആരാധനയും
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
ഓ ദിവ്യമാ സ്നേഹമേ, ഓ
സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് നേരവും
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ദിവ്യകാരുണ്യമേ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
പ്രിയപ്പെട്ടവർ, ഏറ്റവും വലിയ രസമെന്ന് പറയണത് യോഹന്നാൻ്റെ ഈ സുവിശേഷത്തിൽ അവസാനം വരുമ്പോഴേ ആദ്യം വീഞ്ഞില്ല, ഭൗതിക വിഭവങ്ങളില്ല എന്നൊക്കെ പറഞ്ഞ് തുടങ്ങുന്ന സുവിശേഷം അവസാനം ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ വീഞ്ഞും അതുപോലെ തന്നെ ഉള്ള ആരുമില്ലാത്ത അവസ്ഥകളൊക്കെ ഉണ്ടല്ലോ, മനുഷ്യന്മാരില്ല, ഇല്ല ഇല്ല എന്ന് പറയുന്ന സുവിശേഷമാണ്. അതായത് യോഹന്നാന്റെ സുവിശേഷം അഞ്ച് ഏഴാമത്തെ വചനം. ഇതൊക്കെ ഇപ്പം ഈശോ തന്നുകൊണ്ടിരിക്കണ കേട്ടോ, പണ്ട് എനിക്ക് ഓർമ്മ പോലും ഇല്ല. ഇപ്പം ഈശോ ഓരോ വചനങ്ങൾ തരികയാണ്.
അവൻ പറഞ്ഞു, കർത്താവേ, വെള്ളം
അവൻ പറഞ്ഞു, കർത്താവേ, ഒന്ന് പറഞ്ഞു, നിങ്ങൾ ഏറ്റു പറഞ്ഞേ. അവൻ പറഞ്ഞു,
അവൻ പറഞ്ഞു,
അവൻ പറഞ്ഞു,
കർത്താവേ,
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 ആ വെള്ളം
വെള്ളമിളകുമ്പോൾ
വെള്ളമിളകുമ്പോൾ
ഇളകുമ്പോൾ
എന്നെ കുളത്തിലേക്ക് ഇറക്കാൻ
എന്നെ
എന്നെ കുളത്തിലേക്ക്
എന്നെ കുളത്തിലേക്ക് ഇറക്കാൻ
കുളത്തിലേക്ക് ഇറക്കാൻ
ഇറക്കാൻ
ആരുമില്ല.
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 ഇതാണ് ഇതാണ് അവസ്ഥ.
Praise the Lord.
നോക്കിയേ, ആദ്യം വീഞ്ഞില്ലെന്ന് പറഞ്ഞു, വിഭവങ്ങളില്ലെന്ന് പറഞ്ഞു. ഇപ്പോഴെന്താ പറയണത്? ബന്ധ ബന്ധുക്കളും സ്വന്തപ്പെട്ടവരും സഹോദരങ്ങളും ആരും ഇല്ലെന്ന് പറയും. മനുഷ്യന്മാരില്ല. ഇല്ലായ്മയെ എങ്ങനെ സുന്ദരമായ രീതി യോഹന്നാൻ ഈ ക്രിസ്തുവിനെ സ്പേസ് ചെയ്തുകൊണ്ട്, അതായത് നിനക്ക് എന്തെങ്കിലും അതായത് ഏതെങ്കിലും രീതിയിലുള്ള ഒരു ഇല്ലായ്മ വന്നാൽ ആ സ്പേസ്, ആ ബ്ലാങ്ക് ക്രിസ്തുവിനുള്ളതാണെന്നാണ് യോഹന്നാൻ പറയണത്. വേറെ ഒന്നുകൊണ്ടും നിറക്കാനുള്ളതല്ല, മനസ്സമാധാനമില്ല, ആ ഇല്ലായ്മ ക്രിസ്തുവിനുള്ളതാണ്. അവൻ മുപ്പത്തെട്ട് വർഷമായി അവിടെ കിടക്കുന്നത് അവൻ കണ്ടു എന്നാണ് പറയണത്. അല്ലാതെ ഇയാൾ വേറെ ആരും ചെന്ന് പറഞ്ഞതൊന്നുമില്ല. അതെപ്പോഴും നമ്മൾ ധരിക്ക ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. മുപ്പത്തി ഈശോ എല്ലാ കാര്യങ്ങളും കാണുന്നു. അപ്പം നിനക്ക് ജോലിയില്ല, ഈശോക്ക് അറിയാം. പക്ഷെ അറിയാമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഈശോയുടെ ഒരു മനസ്സുണ്ട്, അത് ഞാൻ നിങ്ങളോട് പറയാം. ഇപ്പം ഇവിടെ എന്താ പ്രശ്നം? ഈ മനുഷ്യൻ മുപ്പത്തെട്ട് വർഷമായി, ആ ഭാഗം വെച്ചാൽ അവൻ മുപ്പത്തെട്ട് വർഷമായി.
യോഹന്നാൻ അഞ്ച് അഞ്ച്.
ആ
മുപ്പത്തെട്ട് വർഷമായി രോഗിയായിരുന്ന ഒരുവൻ അവിടെയുണ്ടായിരുന്നു.
പ്രൈസലാണ്.
അവൻ അവിടെ കിടക്കുന്നത് യേശു കണ്ടു.
ആ അതാണ് പ്രശ്നം. ആരാണ് കണ്ടത്? ഈശോ. എത്ര പതിനായിരക്കണക്കിന് മനുഷ്യർ അവിടെ കൂടി പോകുന്നുണ്ട്. പ്രയോജനമില്ലാത്ത മനുഷ്യർ പോയിക്കൊണ്ടിരിക്കുന്നു. പക്ഷേ ഈ ലോകത്തൊരു മനുഷ്യന് മാത്രമേ, അതായത് ഇവനെ സുഖപ്പെടുത്തിയത് കൊണ്ട് കർത്താവിന് അവിടെ ഒരു പഞ്ചായത്ത് മെമ്പർ പോലും ആകണ്ട, നാട്ടുകാരുടെ ആരുടെയും ഒരു സപ്പോർട്ട് ആവശ്യമില്ല. എപ്പോഴും നമ്മൾ സുവിശേഷകൻ എപ്പോഴും ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. പത്രോസ് അപ്പോസ്തലൻ പൗലോസ് പണ്ട് പറയുമായിരുന്നേ, ഈ നടപടി പുസ്തകത്തിൻ്റെ പതിനെട്ട് പത്തിലെ, അതായത് ഈ നഗരത്തിലെ, ആ വായിച്ചോളൂ, എന്തെന്നാൽ ഞാൻ നിന്നോട് കൂടെ ഉണ്ട്, ആരും നിന്നെ ആക്രമിക്കുകയോ ഉപദ്രവിക്കുകയോ ഇല്ല.
എന്തെന്നാൽ എന്തെന്നാൽ ഞാൻ നിന്നോട് കൂടെയുണ്ട്, ആരും നിന്നെ ആക്രമിക്കുകയോ ഉപദ്രവിക്കുകയില്ല. ഈ നഗരത്തിൽ എനിക്ക് വളരെ ആളുകളുണ്ട്.
ഈ നഗരത്തിൽ എനിക്ക് വളരെയേറെ ആളുകളുണ്ട്. അതായത് ചില സമയത്ത് നമ്മുടെ കൂടെ ഒത്തിരി, ഈശോ തന്നെ പറയണത് എന്താ പറയണത്? അതായത് നിന്നോടുകൂടി ഞാനുണ്ട്, അതൊരു ഭാഗമാണ്. നിന്നോടുകൂടി ഞാനുണ്ട്. പിന്നെ എന്താണ്? ഈ നഗരത്തിൽ എനിക്ക് ഒത്തിരിയേറെ ആൾക്കാരുണ്ട്, ആൾക്കാരുണ്ടെന്നാണ് പറയണത്. പക്ഷേ അതൊരു അനുഭവമാണ്. ആൾക്കാരുണ്ടെന്ന് പറഞ്ഞതിൻ്റെ കാര്യം ഈ ഗമാലിയലിനെ ഉദ്ദേശിച്ച് പറഞ്ഞതാണ്. ഗമാലിയലാണ് വന്നിട്ട് ഇടക്ക് ഈ വിഷയത്തിനൊക്കെ ഒരു സെറ്റപ്പ് ഉണ്ടാക്കുന്നത്. അതാണ് എനിക്ക് ആൾക്കാരുണ്ടെന്ന് പറഞ്ഞത്. പക്ഷേ എന്താ പ്രശ്നം വെച്ചാൽ നമ്മുടെ ജീവിതത്തിൽ, ജീവിത അനുഭവത്തിൽ ഇതുപോലെ ഈശോ കൂടെ ഉണ്ടാവും, ബന്ധുക്കളും സ്വന്തപ്പെട്ട സഹോദരങ്ങളൊക്കെ ഉണ്ടാകുമെങ്കിലും, പക്ഷേ നമ്മൾ ഈ പൗലോസ് അപ്പോസ്തലൻ തന്നെ വേറെ ഒരു സ്ഥലത്ത് രണ്ട് തിമോത്തി നാല് പതിനാറ് പതിനേഴ് വായിച്ചാൽ രസകരമായ കാഴ്ചയാണ്. രണ്ട് തിമോത്തി നാല് പതിനാറ് പതിനേഴ്. സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, hallelujah, hallelujah.
എന്റെ
യേശുവേ നന്ദി കർത്താവേ.
എൻ്റെ എൻ്റെ ന്യായവാദങ്ങൾ
ഞാൻ ആ- എൻ്റെ ന്യായവാദങ്ങൾ ഞാൻ ആദ്യം അവതരിപ്പിച്ചപ്പോൾ
ഞാൻ ആദ്യം അവതരിപ്പിച്ചു.
ഞാൻ ആദ്യം അവതരിപ്പിച്ചപ്പോൾ
ആരും എൻ്റെ ഭാഗത്തല്ലായിരുന്നു,
ആരും എൻ്റെ ഭാഗത്തില്ലായിരുന്നു, എല്ലാവരും എന്നെ ഉപേക്ഷിച്ചു.
എല്ലാവരും എന്നെ ഉപേക്ഷിച്ചു. ആ കുറ്റം അവരുടെ മേൽ ആരോപിക്കപ്പെടാതിരിക്കട്ടെ.
ആ കുറ്റം അവരുടെ മേൽ ആരോപിക്കപ്പെടാതിരിക്കട്ടെ.
എന്നാൽ കർത്താവിൻ്റെ ഭാഗത്തുണ്ടായിരുന്നു.
എന്നാൽ ആ കർത്താവിൻ്റെ ഭാഗത്തുണ്ടായിരുന്നു. Praise the Lord. അപ്പോൾ നോക്കിയേ, ഈ രണ്ട് വിഷയ വിഷയങ്ങളിലെ രണ്ട് സ്ഥലങ്ങളിലെ എന്താണ്, ഒരു സ്ഥലത്ത് ജനങ്ങൾ കൂടെയുണ്ട്, ഈ ഈ നഗരത്തിൽ എനിക്ക് ആൾക്കാരുണ്ടെന്ന് പറയും.
Praise the Lord.
പക്ഷെ അവിടെ എന്താ പറഞ്ഞത്? ആദ്യം എന്താ പറഞ്ഞത്? ഞാൻ നിൻ്റെ കൂടെ ഉണ്ട്, നീ ധൈര്യമായിരിക്കുക. പക്ഷേ ഈ രണ്ട് സ്ഥലത്തും ഉള്ളതാരാണ്? ഒരു സ്ഥലത്ത് ഒരു സ്ഥലത്ത് മാത്രമേ ജനങ്ങളുള്ളൂ കൂടെ, അടുത്ത സ്ഥലത്ത് വന്നപ്പോൾ ജനങ്ങളില്ല. എല്ലാവരും എന്നെ കൈയൊഴിഞ്ഞെന്നാണ് പൗലോസ് പറയണത്. എല്ലാവരും എന്നെ കൈയൊഴിഞ്ഞു, പക്ഷേ ആരാണ്? കർത്താവ് എൻ്റെ കൂടെ ഉണ്ടായി. അപ്പോൾ രണ്ട് സ്ഥലത്തും ഉള്ളതാരാ? കർത്താവാണ്. രണ്ട് സ്ഥലത്തും ഉള്ളതാരാ? കർത്താവാണ്. അപ്പോൾ രണ്ട് സ്ഥലത്തും ഉള്ള ആളെയാണ് നമ്മൾ നമ്പി നിൽക്കേണ്ടത് എപ്പോഴും. ചില ആൾക്കാർ ജനങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് ജനങ്ങൾക്ക് വേണ്ടി മക്കൾ, ചില അമ്മമാരല്ലേ പള്ളിപ്പോലും പോകത്തില്ല. എന്താ മക്കൾ? എനിക്കൊരു അമ്മ, ഒരു മകളെ, ഒരു അമ്മനെ എനിക്കറിയാം. അവർ എപ്പോൾ നോക്കിയാലും ഇതാ കർത്താവിൻ്റെ, ഇതാ ദൈവത്തിൻ്റെ കുഞ്ഞാടെന്ന് പറയുമ്പോൾ അവർ ചാടി വീട്ടിൽ പോകും. എന്താ പറഞ്ഞാൽ അത് അവർ കുമ്പസാരിക്കുകയല്ല, കുർബാന സ്വീകരിക്കണമല്ല പ്രശ്നം. കുർബാന സ്വീകരിക്കാൻ വേണ്ടി നിന്നാൽ അത്രയും സമയം പോകത്തില്ലേ? അവരുടെ ഉദ്ദേശം, അവർക്കൊരു കൊച്ചു ജനിച്ചിട്ടുണ്ട്, മൂന്നാമത്തെ കുഞ്ഞ്, രണ്ട് പെൺകുഞ്ഞ് പിന്നെ ഒരു ആൺകുഞ്ഞ്. ആൺകുഞ്ഞ് ജനിച്ചു കഴിഞ്ഞപ്പോൾ ഏതാണ്ട് ദൈവം അതിന് കൊടുക്കുന്ന പ്രാധാന്യമാണ് പിന്നീട് അവർക്ക് കൊടുക്കണത്. എന്താ കാര്യം വെച്ചാൽ രണ്ട് പെൺകുഞ്ഞുങ്ങളെയും കെട്ടിച്ച് വരണ്ടേ? പക്ഷേ എൻ്റെ കൂടെ ജീവിക്കണ ആൺകുഞ്ഞല്ലേ ജീവിക്കത്തുള്ളൂ. അത് കാരണം ഈ അമ്മ എന്താ വിചാരിക്കണത്, ഈ വീട്ടിൽ ഇവർ ഈ കുഞ്ഞിനെ നോക്കാൻ വേണ്ടി ആളെ നിർത്തിയിട്ടുണ്ട്. പക്ഷേ അവരെ കുഞ്ഞുണർന്ന് വരുന്ന സമയത്ത് എങ്ങാനും പാലെടുത്ത് അവൾ കൊച്ചിന് കൊടുക്കാതിരിക്കാൻ വേണ്ടിയാണ് ഇവരിവിടുന്ന് ഓടണത്, കുർബാനയെ സ്വീകരിക്കാതെ. കുർബാന സ്വീകരിക്കാതെ ഇവരിങ്ങനെ കൊച്ചിന് പാല്, അതായത് മേ മറ്റ് ആഹാരങ്ങളൊന്നും കൊടുക്കുകയില്ല. കൊച്ചിൻ്റെ ശരീരം ഈ പൊന്നരച്ച് നമ്മൾ പാല് കൊടുക്കുക, പൊന്നരച്ച് കൊടുക്കണമെന്ന് പറഞ്ഞ പോലെ പാല് കൊടുത്ത് കൊടുത്ത് വേറെ ആഹാരം കൊടുത്താൽ കളർ പോകുമെന്ന് വിചാരിച്ചുകൊണ്ട് കൊടുക്കത്തില്ല. കൊച്ചിന് ഒരുവിധം കളറുള്ള കൊച്ചാണ്, പക്ഷേ പാല് മാത്രം കൊടുത്തിട്ട് കുഞ്ഞിൻ്റെ കളർ പോകാതിരിക്കാനാണ് നോക്കണത്. പക്ഷേ ഒരു ടൈം കഴിഞ്ഞപ്പോൾ ഏഴ് വയസ്സായപ്പോൾ കൊച്ചു മരിച്ചുപോയി. എങ്ങനെ മരിച്ചു? കരളിന് നെയ്മുറ്റി മരിച്ചു. കൊച്ചിന് കൊളസ്ട്രോള്. സി, നമ്മൾ ആർക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നു ദൈവത്തെ മറന്നാൽ? അത് വിഗ്രഹാരാധനയാണ് സംഭവം. അതാണ് വിഗ്രഹാരാധന എന്ന് പറയണത്. എന്തുകൊണ്ടാണ് ഇവർക്ക് ഈ വിഗ്രഹാരാധന കുഞ്ഞിനെ മരിച്ചത്? ആ ചേച്ചി ഇന്നും ജീവിച്ചിരിപ്പുണ്ട്. എന്തുകൊണ്ടാണ് അവർക്ക് ഈ വിഗ്രഹാരാധന വന്നത്? അവർക്ക് വചനം അറിയത്തില്ല. വചനം അറിയാത്തൊരു കാലത്ത് അവരെ വചനം ആരും പഠിപ്പിച്ചിട്ടില്ല. അഥവാ വചനം പഠിപ്പിക്കുന്ന സമയത്ത് അവർ ശ്രദ്ധിച്ചിട്ടില്ല. അഥവാ വചനം പ്രസംഗിക്കേണ്ട സമയത്ത് അച്ഛന്മാർ രാഷ്ട്രീയക്കാര്യം തീരദേശത്തിന് സീവാളിട്ട കാര്യമൊക്കെ പറഞ്ഞ് മനുഷ്യനെ പറ്റിച്ചിരിക്കണതാണ്. വചനത്തിൻ്റെ വേ എന്ത് വേദികൾ വ്യഭിചരിക്കപ്പെട്ടിരിക്കുന്നു. അപ്പം അങ്ങനെയൊക്കെയുള്ള കാലഘട്ടങ്ങളിൽ എൻ്റെ ജനം ഇടയനില്ലാത്ത ആടുകളെപ്പോലെ പരിഭ്രാന്തരായിപ്പോയി. ഇന്ന് പകുതി മുക്കാലും ജനങ്ങൾ, ഇടവക ജനങ്ങൾ പരിഭ്രാന്തരാണ്. എന്താ കാര്യം? അവർക്കൊരു വിഷയമുണ്ടായാൽ എങ്ങനെ വചനാധിഷ്ഠിതമായിട്ട് ദൈവത്തിൻ്റെ മനസ്സാക്ഷിയിൽ അതിനെ സ്വാധീനിക്കണമെന്ന് അറിയത്തില്ല.
ഞാൻ തന്നെ ചില ദിവസം അത്ഭുതപ്പെട്ടു പോകും. ചില മീറ്റിങ്ങുകളൊക്കെ വിളിക്കുമ്പോൾ, സഭാസംബന്ധമായ മീറ്റിങ്ങുകളൊക്കെ വിളിക്കുമ്പോൾ അതിൻ്റെ സെക്രട്ടറി, ഇതിൻ്റെ സെക്രട്ടറി, അപ്പുറത്തെ പ്രസിഡൻറ്റ്, ഇപ്പുറത്തെ ഖജാൻജി, ഞാൻ പിന്നെ കുറേ മനുഷ്യന്മാരിങ്ങനെ വലിയ ആൾക്കാരെ പോലെയൊക്കെ വന്നിരിക്കും. പക്ഷെ ഒന്നിനും ദൈവത്തിനെക്കുറിച്ചോ ദൈവത്തിൻ്റെ വചനങ്ങളെക്കുറിച്ചോ അല്ലെങ്കിൽ സഭയുടെ സാക്ഷ്യങ്ങളെക്കുറിച്ചോ സഭ എന്തിനു വേണ്ടിയാണെന്നോ അങ്ങനെയുള്ളൊരു ഒരു ഐഡിയയുമില്ല. മാനുഷികവും ഭൗതികവുമായി വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നതാണ് ഇന്നത്തെ സഭയുടെ ഏറ്റവും വലിയ ദുരന്തം. മാനുഷികമായി വിഷയങ്ങളെ കൈകാര്യം ചെയ്യുന്നു, ആത്മാവിനെ പുറത്ത് നിർത്തിയിട്ട് മാനുഷികമായി. എന്താ അങ്ങനെ പറയണത് വെച്ചാൽ നമുക്കറിയാമല്ലോ, ആ മനുഷ്യന് രണ്ടവസരങ്ങളാണ് ദൈവം പറഞ്ഞിരിക്കുന്നത്. എന്തവസരങ്ങളാണ്? ഒന്ന്, നിങ്ങൾ സാത്താന് അവസരം കൊടുക്കരുത്. ഇപ്പം നടപടി നമ്മുടെ എഫേസ്യൻസില്ലേ, എഫേസ്യ ലേഖനത്തിൽ നാല് ഇരുപത്തേഴ് വായിച്ചുള്ളൂ. ശ്രുതിക്കട്ടെ, ഹല്ലേലൂയ,
സാത്താന് നിങ്ങൾ അവസരം കൊടുക്കരുത്.
Praise the Lord. അതാണ്. അപ്പം നമ്മളിപ്പോൾ സിനഡിലേക്ക് പോവുകയാണ്. സിനഡ് ഉള്ള പിതാക്കന്മാരായാലും ഏത് ഏത് കാലത്തുള്ള, ഇപ്പം ആമസോൺ സിനഡ് കഴിഞ്ഞു, ഇപ്പോൾ വാറ്റിക്കാൻ സിനഡ് തുടങ്ങാൻ പോകുന്നു. നമ്മളെ അൽമേനി നമ്മളെ റോൾ നമ്മുടെ റോൾ എന്താണ്? നമ്മൾ സഭയ്ക്ക് വേണ്ടി ശരിക്കും പ്രാർത്ഥിക്കണം. അല്ലെ വിഷയങ്ങളിങ്ങനെ മോഡിഫിക്കേഷൻ ചെയ്ത് പ്രൊഫഷണലായിട്ട് വിഷയം അവതരിപ്പിക്കുന്ന ഇന്നൊരു പഞ്ഞുമില്ല. പ്രൊഫഷണലിസം അല്ല പ്രശ്നം, പരിശുദ്ധാത്മാവാണ് പ്രശ്നം. സഭയിൽ പ്രൊഫഷണലിസം അല്ല, എല്ലാവരും ഇപ്പോൾ ഒരു ട്രെൻഡാണ് പ്രൊഫ സഭയിലേക്ക് പ്രൊഫഷണലിസം കൊണ്ടുവരുമ്പോൾ എല്ലാം ഓക്കെ ആകും, എല്ലാം പോക്കാകേ ഉള്ളൂ. എന്തുകൊണ്ടാണ് സിനഡുകൾ കഴിയുമ്പോൾ അടിയുണ്ടാകണത്? സഭ ഇങ്ങനെ ഇപ്പം ഇപ്പം അടിവെച്ച് അടിവെച്ച് വരികയല്ലേ അങ്ങനെ. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വിഷയത്തിന് സാത്താനി അവിടെ ഒരു അവസരം ഉണ്ടാക്കിയിടും. എന്തെങ്കിലും വകുപ്പിൽ ബുദ്ധിപരമായിട്ട് ചിന്തിച്ച, മാനുഷികമായിട്ട് ചിന്തിച്ച ഒരു അവസരം സാത്താനി കൊടുത്തേക്കും. അവനത് ശരിക്കും പണിയുകയും ചെയ്യും. That's okay, അത് നമ്മൾ ശ്രദ്ധിക്കണം. പക്ഷേ വേറെ ഒരു പ്രശ്നം, വേറെ ഒരു വിഷയമുണ്ട്. ഇരുപത്തൊന്ന് പതിമൂന്ന് വിശുദ്ധ ലൂക്കാസ് വിശേഷം ഇരുപത്തൊന്ന് പതിമൂന്ന് എന്താ പറയണത്? വേറെ ഒരു അവസരത്തെക്കുറിച്ച് പറയുന്നുണ്ട്. എന്താണ്? ഇത് നിങ്ങൾക്ക് സാക്ഷ്യം വഹിക്കാനുള്ള അവസരമായിരിക്കും. വിശുദ്ധ ലൂക്കാസ് വിശേഷം ഇരുപത്തൊന്ന് പതിമൂന്ന് വായിച്ചോളൂ. ശ്രുതികട്ടെ, ശ്രുതികട്ടെ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. വലിയ ഭൂകമ്പങ്ങളും പല സ്ഥലങ്ങളിലും ക്ഷാമവും പകർച്ചവ്യാധികളും ഉണ്ടാകും.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി കർത്താവേ, സ്തോത്രം.
ആ
ഭീകര സംഭവങ്ങളും ആകാശത്തിൽ നിന്ന് വലിയ അടയാളങ്ങളും ഉണ്ടാകും. ഇവയ്ക്കെല്ലാം മുമ്പ് അവർ നിങ്ങളെ പിടികൂടുകയും പീഡിപ്പിക്കുകയും ചെയ്യും. അവരുടെ സിനഗോഗുകളിലും കാരാഗൃഹങ്ങളിലും നിങ്ങളെ ഏൽപ്പിച്ചു കൊടുക്കും. എൻ്റെ നാമത്തെ പ്രതി രാജാക്കന്മാരുടെയും ദേശാധിപതികളുടെയും മുൻപിൽ അവർ നിങ്ങളെ കൊണ്ടുചെല്ലും. നിങ്ങൾക്ക് ഇത് സാക്ഷ്യം നൽകുന്നതിനുള്ള അവസരമായിരിക്കും.
ഇത് നിങ്ങൾക്ക് സാക്ഷ്യം നൽകുന്നതിനുള്ള അവസരമായിരിക്കും. ഇപ്പം നമ്മൾ സിസ്റ്റർ സെഫിയെ, അഭയ കേസിൽ സെഫിയെ ഞാൻ കണ്ടുള്ളൂ. സിസ്റ്റർ മനസ്സിൽ പോലും വിചാരിക്കാത്ത രീതിയിൽ അതിനുള്ള അതിനുള്ള ക്വാളി ക്വാളിഫിക്കേഷൻ ഇല്ലാത്തവർ ഇത് ടെസ്റ്റ് ചെയ്തിട്ട് ചെയ്യുമ്പോഴും സിസ്റ്റർ എന്താ ചെയ്യണത്? ആ കുരിശിനിങ്ങനെ മുത്തിക്കൊണ്ടിരിക്കും. നമുക്ക് ഞങ്ങൾക്ക് അഭിഷിക്തർക്കായാലും സമർപ്പിതർക്കായാലും ദൈവത്തിൻ്റെ ആൾക്കാർക്കായാലും മുത്താനൊരു ഇടമുണ്ട്. അത്രയും മനസ്സിലാക്കിയാൽ മതി ലോകം.
ഫ്രാങ്കോ പിതാവാണെങ്കിലും ആ കുരിശ് കഴുത്തിൽ നിന്ന് കളയാതെ പുഞ്ചിരിച്ചുകൊണ്ടാണ് നടക്കുന്നത്. ഏതെങ്കിലും ഒരു ഒരു മുഖം, എല്ലാവരും ഇങ്ങനെ പ്രതികളെ നോക്കിക്കോ. എല്ലാ പ്രതികളെയും നോക്കുമ്പോൾ അവർ കറുത്ത മുണ്ടെടുത്ത് പോലീസിനെ കാണുമ്പോൾ ഇങ്ങനെ ഒളിച്ച് കളിച്ച് രണ്ട് കണ്ണും പൊന്തി പൊത്തി, no, we will not do it. എല്ലാവരുടെ മുമ്പിലും എല്ലാവരുടെ മുമ്പിലും പുഞ്ചിരിയോടുകൂടി എന്താണ് സ്വർഗത്തിൽ എന്താണ് തീരുമാനിച്ചിരിക്കുന്നത് അത് ഭൂമിയിലുണ്ടായാൽ മതി. അതാണ് സ്വർഗസ്ഥനായ പിതാവ് എന്നുള്ള പ്രാർത്ഥന. പിതാവ് ആ പ്രാർത്ഥന സിമ്പിളാണത്. സ്വർഗത്തിൻ്റെ ന്യായ ന്യായാസനത്തിൽ നടക്കുന്ന കാര്യങ്ങൾ ഭൂമിയിലും നടക്കണം, അത്രേ ഉള്ളൂ. സ്വർഗസ്ഥനായ പിതാവിൻ്റെ പ്രാർത്ഥന ജീവിതത്തിൻ്റെ വിഷയം ഉണ്ടാകുമ്പോൾ ഒരു അഭിഷിക്തൻ്റെ പ്രാർത്ഥനയിൽ രത്നച്ചുരുക്കമാണത്. അത് ഞാൻ പറഞ്ഞു വരുന്നതിൻ്റെ അർത്ഥം, ഇങ്ങനെ വ്യത്യസ്തമായ കാലം ഉണ്ടാകുമ്പോഴേ ഇതൊക്കെ എന്താണ്? ഈ ഇരുപത്തൊന്ന് പതിമൂന്നാണ്. വിശുദ്ധ ലൂക്കാസ് സുവിശേഷം ഇരുപത്തൊന്ന് പതിമൂന്ന്. സാംക്രമിക രോഗം ഉണ്ടാകും, കോവിഡ് ഉണ്ടാകും, അതുപോലെ ഒമിക്രോൺ ഉണ്ടാകും. ഇങ്ങനെയൊക്കെ ഇത് എന്താണ്? ഇത് നിങ്ങൾക്ക് സാംക്രമിക രോഗമെന്ന് പറയുമ്പോൾ എന്താണ്? അത് നിങ്ങൾക്ക് സാക്ഷ്യം വഹിക്കാനുള്ള അവസരമായിരിക്കും. അതാണ് വിഷയം. ഇവിടെ ഒരു സാക്ഷ്യം ഉണ്ടായി, ഞാൻ പേരൊന്നും ഓർക്കണില്ല, പക്ഷേ ആ പറഞ്ഞ സാക്ഷ്യം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എന്താ ആ ചേച്ചി പറഞ്ഞതെന്ന് വെച്ചാൽ, അവർക്ക് കോവിഡ് പിടിച്ചു. കോവിഡ് പിടിച്ചിട്ട് അവരുടെ ശ്വാസം കോവിഡ് നിറഞ്ഞ്, വൈറസ് ശ്വാസകോശം മുഴുവൻ നിറഞ്ഞ്, കോവിഡ് നിറഞ്ഞു കഴിഞ്ഞ് അവർ ശ്വാസം മുട്ടലായി, അവർക്ക് സഹിക്കാൻ പറ്റാത്ത ശ്വാസം മുട്ടലേ. പക്ഷേ എന്താ ചെയ്യിക്കണത്, രാത്രി ആയപ്പോൾ മാതാവ് ഇവരെടുത്ത് വരും. മാതാവ് വന്നിട്ടൊരു പുതപ്പെടുത്തിട്ട് ഇവരങ്ങോട്ട് പുതക്കും. അയ്യോ, അത് അവർ എന്ത് വികാരോജ്ജലമായിട്ടാണ് പറയണമെന്നറിയാവോ? രാവിലെ ആകുമ്പോൾ അവർ ഫ്രീ ആയിട്ട് അവരുടെ ശ്വാസകോശങ്ങളെല്ലാം ഫ്രീ ആകും. അപ്പോൾ ഇതാണ് സാക്ഷ്യമാണ്. സാംക്രമിക രോഗം നടന്നു, സാംക്രമിക രോഗം ഉണ്ടായി, പക്ഷേ അമ്മ ഒരിക്കലും ഈ വിഷയത്തിലെ പുറംതിരിഞ്ഞു നിന്നില്ല. തന്നെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക് ദൈവം സമീപസ്ഥനാണ്. ആ വാക്ക്, ദൈവം എല്ലാവർക്കും സമീപസ്ഥനാണ്. പക്ഷേ ദൈവത്തിന് വാതിൽ തുറന്നു കൊടുക്കുന്നവരുണ്ട്. എന്താണ്? തന്നെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക് ദൈവം സമീപസ്ഥനാണ്. ശ്രുതികടെ ശ്രുതികടെ hallelujah.
Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah.
യേശുവേ ആരാധന, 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 ആരാധന.
യേശുവേ ആരാധന. ഹല്ലേലൂയ, Hallelujah, hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ നന്ദി കർത്താവേ, സ്തോത്രം ദൈവമേ. കർത്താവ്.